ഹായ് ഹലോ ഗായ്സ്, നല്ല വെയിലുണ്ടേ, നല്ല വെയിലുണ്ട്. ഒരു 7 മണിയാകുമ്പോഴത്തേക്കും നല്ല കത്തുന്ന വെയിൽ. ഞാൻ ഫോണൊന്ന് തുടച്ചോട്ടെ. അപ്പം ഞാൻ ഫോണൊക്കെ തുടച്ചിട്ട് ഇതെന്തോ ഒരു മങ്ങൽ, ഒന്നുകൂടെ തുടയ്ക്കട്ടെ. ഞാൻ ഫോണൊക്കെ തുടച്ചിട്ട് രാവിലെ നമ്മൾ മനോരമാമന്റെ കടയിലോട്ട് പോകാൻ സമയം 8 മണി. ഇന്ന് നേരത്തെ എഴുന്നേറ്റേ, പക്ഷേ അവിടൊക്കെ ഇങ്ങനെ നടന്നിട്ടേ നമ്മൾ ഗോതമ്പ് പൊടി ഞാൻ നോക്കിയപ്പോൾ തീരാറായി. പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ, പൂരിയും ചിക്കൻ കറിയും. ഇന്നലത്തെ ചിക്കൻ കറിയുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് കടയിൽ നിന്ന് മനോരമാമന്റെ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കാം. ഇവിടെ കണ്ട പണി, എന്റെ ദൈവമേ, എന്റെ വഴി ബ്ലോക്കായടേ. ഇന്ന് ഈ വഴി കൂടെ പോകുന്നത്, എന്റെ വഴി അടഞ്ഞു. ഓ, ഇനി ഞാൻ ഇതിലേ പോകും, നമുക്ക് ഇറങ്ങി പോവാം. അപ്പം നമ്മുടെ വഴി പൊളിഞ്ഞു. ഇനി എനിക്ക് വന്ന് ഈ അയ്യത്തൂടെ പോകാൻ പറ്റത്തില്ലായിരിക്കും, അവിടെ പണിതൂടെ കഴിയുമ്പോഴേ. ഇതായിരുന്നു എന്റെ ഷോർട്ട് കട്ട്, ഇല്ലെങ്കിൽ നമ്മൾ റോഡിൽ കൂടെ നടന്നു പോകണ്ടേ. എന്റെ ഷോർട്ട് കട്ട് ഇമണി റിസ്ക് ആണെങ്കിലും ഷടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വരാം. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ചേമ്പ് വിളിച്ചു. എനിക്ക് ചേമ്പും തട തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പയറൊക്കെ ഇട്ട് അമ്മ സൂപ്പറായിട്ട് വെക്കും.
അപ്പം നമ്മൾ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. നമുക്ക് രാവിലെ പൂരിയും ചിക്കൻ കറിയായിരുന്നേ. ഞാനതിന്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. രാവിലെ ഭയങ്കര കത്തുന്ന വെയിലായിരുന്നു. അപ്പം ഞാനും ചേട്ടനും കൂടെ പോയത്. ഈ സാധനം വന്നിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. പക്ഷേ അവിടുത്തെ ചേട്ടൻ അതിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കും. വിളിച്ച് പറയും. അപ്പം ഞാൻ പറയും, ചേട്ടാ ഞാൻ സമയമുള്ളപ്പം വന്ന് എടുത്തോളാം എന്ന് പറയുവേ.
അപ്പം നമ്മളെ ഇവിടെ പട്ടാഴി DTDCയിലോട്ട് പോവാട്ടോ. 2 കൊറിയർ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് വിളിക്കുമ്പോഴാണ് ഈ കൊറിയറിന്റെ കാര്യമൊക്കെ ഞാൻ അറിയുന്നത്. ഈ ഇൻസ്റ്റയിൽ ആർക്കെങ്കിലും നമ്മൾ അഡ്രസ്സ് കൊടുക്കുമല്ലോ പ്രോഡക്റ്റിന്റെ, കൊറിയർ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും എന്ത് കൊറിയറാ എന്നിങ്ങനെ ആലോചിക്കും കേട്ടോ. അപ്പോൾ ഒന്നൊരു എണ്ണയും ഒന്നൊരു ഡ്രസ്സും ആട്ടോ. എണ്ണ അമ്മണിയമ്മയുടെ ഹെയർ ഓയിൽ എപ്പോഴും വാങ്ങിക്കത്തില്ലേ, എന്റെ എണ്ണ തീർന്നു. അപ്പം ഞാൻ ഇത് മൂന്നാമത്തെ ബോട്ടിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ മണം. എനിക്ക്
ഹലോ, 19 അണ്ണാ, പിന്നെ 17 18 മറ്റേ അവനെ കയറ്റിയിട്ട് വരാൻ പറ്റുമോ? 19-ാം തീയതി പോകണ്ട. ഹലോ,
ഭയങ്കര വെയിൽ. നമ്മളങ്ങനെ DTDCയിലവിടെ വന്നേ പട്ടാഴി. അയ്യോ, നിങ്ങൾക്ക് വെയിലുകൊണ്ട് എന്നെ കാണാൻ പറ്റുന്നില്ലായിരിക്കും. നമുക്ക് സാധനം വാങ്ങിച്ചിട്ട് തിരിച്ചു പോയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിക്കണം. ഈ കുറേ ദിവസമായി സാരി വന്നിട്ട്, ഇന്നലെ ആ സാരി വന്നേ. മറ്റേ കൊറിയർ വന്നിട്ട് കുറച്ച് ദിവസമായി. ഞാൻ വന്ന് എടുത്തോളാം എന്ന് പറഞ്ഞായിരുന്നു. ചിലപ്പോൾ ഞാൻ ഒന്നൊന്നര ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത് ഇവിടെ. അപ്പം നമ്മൾ എളുപ്പം കിട്ടി കേട്ടോ. കാരണം ആ ചേട്ടൻ അവിടെ വെച്ചേക്കും സാധനം ഉണ്ടെങ്കിലേ അറിയാം, നമ്മൾ ലേറ്റ് ആണെങ്കിലും വന്ന് എടുത്തോളൂ എന്ന് ചേട്ടൻ അറിയാം കേട്ടോ. അപ്പോൾ 2 സാധനവും കിട്ടി. ഇനി പൊട്ടിച്ച് എണ്ണ ഞാൻ പൊട്ടിക്കുന്നില്ല കേട്ടോ. അത് നമ്മുടെ അമ്മണിയമ്മയുടെ കാച്ചെണ്ണയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ മണവും. ഞാൻ ഇത്രയും എണ്ണ തേച്ചത് എനിക്ക് ഇതിന്റെ മണം ഭയങ്കര ഒരു കറിവേപ്പിന്റെയൊക്കെ മണം കേട്ടോ. നമുക്ക് വർക്ക് കുറച്ച് ഷഫിളായതിന്റെ ടെൻഷനില്ല ചേട്ടായി. അങ്ങനെയല്ല, നമുക്ക് റഷായിട്ട് ഡേറ്റ് ഉള്ള ദിവസം, വർക്കുള്ള ദിവസങ്ങളിൽ ഒന്നും രണ്ടും ക്ലയൻ്റൊക്കെ വരും. അപ്പം ഭയങ്കര ഷഫിൾ ചെയ്ത് വർക്കിന് വിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഈച്ച അടിച്ചിരിക്കുന്ന ദിവസങ്ങൾ, തിരക്കുള്ള ദിവസങ്ങളിൽ നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ, ഇപ്പം ഭയങ്കര തിരക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് രണ്ടും മൂന്നും വർക്കൊക്കെ വരും.
എടി അതൊന്ന് കട്ട് ചെയ്തേ. ഹലോ അണ്ണാ, 18-ാം തീയതി വർക്കില്ലല്ലയോ?
ഇപ്പം നമുക്ക് ഭയങ്കര തിരക്കുള്ള ദിവസം കുറേ വർക്ക് വന്നു. അപ്പം നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സിനെയും വീഡിയോഗ്രാഫേഴ്സിനെയൊക്കെ ഷഫിൾ ചെയ്ത് വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
18 ഞാനാണെങ്കിലേ
അതിൻ്റെ ടെൻഷനിലാണ് രാവിലെ തൊട്ട്.
പിന്നെ അണ്ണ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹരിയെ വിളിച്ചായിരുന്നു.
അപ്പം രാവിലെ തൊട്ട് അതിൻ്റെ ടെൻഷനിലാട്ടോ. തിരക്കുള്ള ദിവസങ്ങളിലാണ് നമുക്ക് കൂടുതലും ഈ ബുദ്ധിമുട്ട് വരുന്നത്. ഇല്ലെങ്കിൽ ചേട്ടായി അവിടെ പോയി നമുക്ക് ഇതിപ്പോൾ അന്ന് ആ ദിവസം ആൾക്കാരെ കിട്ടാൻ ഭയങ്കര പാടാണ്. എങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ നമ്മുടെ ഓൺ വർക്ക് എങ്ങനെയും വർക്ക് എടുക്കാം എന്നുള്ള മൈൻഡിൽ നമ്മൾ എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യും. പിന്നെയും അവൈലബിൾ ആയിരിക്കത്തില്ല. ഭയങ്കര തിരക്കുള്ള ദിവസമായി വരുന്ന 18, 19 അല്ലേ?
19 18.
ആ 18. അപ്പം അന്നാ നമുക്ക് ഈ വർക്ക് ഉള്ളത്. അപ്പം പിന്നെ നമുക്ക് വർക്ക് വരുന്ന എല്ലാവരും നമ്മളെ പ്രതീക്ഷിച്ചായിരിക്കും വർക്ക് വരുന്നത്. അനന്തു ചേട്ടൻ വരുമല്ലോ, അനന്തു ചേട്ടൻ വേണം എന്നുള്ള.
എടാ ഇങ്ങനെയൊക്കെ പറയുന്ന ചില അവന്മാരുണ്ട് നമ്മുടെ ഏരിയയിലൊക്കെ ഉള്ള, ഇവർക്കൊന്നും അത്ര കൂടെ പിടിക്കത്തില്ല.
അതെന്താണെന്നറിയുമോ, നമ്മൾ ആർക്കും ഗുണവും ദോഷവും ചെയ്തില്ല, നമ്മൾ ആർക്കും ഗുണത്തിനും പോകുന്നില്ല ദോഷത്തിനും പോകുന്നില്ല. എന്നാൽ നമ്മളിപ്പോൾ ആരെയും വർക്ക് തട്ടിയെടുക്കുന്നില്ല. അവർ പറയുന്ന റേറ്റിൽ താഴെ പറഞ്ഞ് നമ്മൾ പറയുന്ന റേറ്റിലും താഴെ പറഞ്ഞിട്ട് വർക്ക് എടുത്തുകൊണ്ട് പോകുന്നവരെ കണ്ടാൽ പോലും നമ്മൾ ചിരിച്ച് കാണിക്കും. പക്ഷേ ഈ കുറച്ച് ആൾക്കാർക്ക് എന്തോ അവരെ ഭയങ്കര മുഖമൊക്കെ അവർ നമ്മളോട് ഭയങ്കര ദേഷ്യം വെച്ച്, നമ്മൾക്ക് ഇവരെ പേഴ്സണലായിട്ട് അറിയത്തില്ല, ഇവരോട് മിണ്ടിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ഒരു വൈരാഗ്യം ചില അവന്മാരൊക്കെ മുഖം കാണുമ്പോ ഉണ്ടല്ലോ.
പക്ഷെ ഭയങ്കര ദേഷ്യം. നമ്മൾ ആരെയും വർക്ക് തട്ടിയെടുക്കത്തില്ല. അവരവരുടെ റേറ്റ്, നമ്മൾ നമ്മുടെ റേറ്റ് പറയുന്നു, അതിനെ നമ്മൾ വർക്ക് എടുക്കത്തുള്ളൂ. പക്ഷേ എങ്കിലും കുറേ നമ്മളോട് ഭയങ്കര ദേഷ്യമുള്ള ആൾക്കാരുണ്ട്. അവരുടെ ഫേസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ അവരുമായിട്ട് ഒരു മുൻപരിചയം പോലും ഇല്ലാത്ത ആൾക്കാരാണ്. പിന്നെ നമ്മളിവരെയൊന്നും കുണ്ടി കൊണ്ട് പോലും മൈൻഡ് ചെയ്യത്തില്ല, അത് വേറെ കാര്യം. മോന്ത കാണിക്കുന്നവൻ മോന്തയും മുന്നിയും കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ കാര്യം ചെയ്ത് നമ്മൾ നമ്മുടെ വഴിക്ക് പോകും, അതത്രയേ ഉള്ളൂ. ചേട്ടാ ഇവിടുന്ന് താഴോട്ട് ചെത്താ അങ്ങോട്ട് മണ്ടബുദ്ധിത്തരം കാണിക്കാതെ. മാങ്ങയുടെ തൊലി ചെത്ത്. അയ്യോടാവോ ചേട്ടാ, എന്റെ മാതളം ചെത്തിക്കളയാതെ ഇങ്ങതാ. ചേട്ടായിക്ക് അറിയത്തൊന്നുമില്ല, ചുമ്മാ.
ഈ മാങ്ങയാണെങ്കിൽ 2 കിലോ 100 രൂപയായിരുന്നേ. പക്ഷേ ഇത് വലിയ രുചിയൊന്നുമില്ല. പുറമെ അകത്തോട്ട് ചെല്ലുന്തോറും ഭയങ്കര പുളിയാട്ടോ. വലിയ മധുരവും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാൻ തുടങ്ങി.
കൊള്ളാമോ?
ഇല്ല, പെണ്ണിൽ കൂട്ടാന്നില്ല.
എടാ, ഇപ്പൊ 1 മില്യൺ അടിച്ചു. അപ്പൊ നീ എന്താ പറയും?
നീ എന്റെ പ്രൈവസി യൂസ് ചെയ്താൽ നീ വലിയ ആളായിരുന്നു. ഒന്നുമല്ല. എന്നെ ഞാൻ തിന്നുന്നത്, ഞാൻ കക്കൂസിൽ പോകുന്നത്, ഞാൻ തുണിയില്ലായിരിക്കുന്നത്, നീ എന്നെ സെല്ല് ചെയ്യുക നീ.
നീ എന്നെ യൂസ് ചെയ്യോ, ഞാൻ നിന്നെ സെല്ല് ചെയ്യോ?
അപ്പം ഞാൻ ഈ തുറക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ വാങ്ങിച്ചൊരു സാധനമാട്ടോ. ഇതൊരു ഐക്കോണിക്കിൻ്റെ ക്രിമ്പറാ. ഇതിന് ഏകദേശം 7000 രൂപയാട്ടോ. പക്ഷേ നമുക്ക് ഓൺലൈനിൽ ഓഫർ ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ വാങ്ങിച്ചതാട്ടോ. ഈ പൈസയൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങനെ സ്വരുക്കൂട്ടി വെക്കുന്ന പൈസയിൽ നിന്നാട്ടോ വാങ്ങിക്കുന്നത്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചേട്ടായി ബുദ്ധിമുട്ടിക്കാറില്ല. അത് ഞാൻ ഭയങ്കര പ്രൗഡാട്ടോ. എനിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ എൻ്റേതായിട്ട് പൈസ കണ്ടെത്തിയേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. എനിക്ക് ഭയങ്കര അഭിമാനമുള്ളൊരു നിമിഷമായിരുന്നു അത്. അപ്പോൾ രാത്രി നമ്മൾ ഒരു അൽഫാമൊക്കെ വാങ്ങിച്ച് കഴിച്ച് രണ്ടുപേരൂടെ ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിരുന്നു. അപ്പോൾ ടാറ്റാ.